نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എന്തൊക്കെയാണ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ LSS എഴുതുന്ന പ്രിയപ്പെട്ട മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? നമ്മുടെ LSSന്റെ ആ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ, 2 ദിവസം, രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ആ വരുന്ന ആ ഒരു LSSന്റെ പരീക്ഷ എഴുതാൻ വേണ്ടി റെഡിയായി സെറ്റായി പവറായി നിൽക്കുന്ന മക്കളാണ് നിങ്ങളില്ലേ? LSS എന്ന് പറയുന്ന ഡ്രീം അത് നമ്മൾ നേടിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് അല്ലടാ മക്കളെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഈ LSS നമുക്കുള്ളതാണ്, നമുക്കല്ലാണ്ട് വേറെ ആർക്കുള്ളതാ? വേറെ ആർക്കുള്ളതാ? കാണിച്ചു കൊടുക്കണം നമ്മൾക്ക്. LSS നേടിയിട്ട് കാണിച്ചു കൊടുക്കണം, എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. നോക്കടാ, എനിക്ക് LSS കിട്ടിയിട്ടുണ്ട്, ഫ്ലെക്സ്, ഓ എന്റെ പൊന്നെ, എന്തൊക്കെയാ വരിക അല്ലേ? സമ്മാനങ്ങൾ, പ്രൈസുകൾ എന്തൊക്കെയോ ഒക്കെ നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടാവും നിങ്ങളുടെ പാരന്റ്സിനെ. അത് വാങ്ങിത്തരും, ഇത് വാങ്ങിത്തരും, അത് വാങ്ങിത്തരും, ഇത് വാങ്ങിത്തരും ഒക്കെ അല്ലേ? Okay ready. എന്ത് തന്നെയാലും LSS കിട്ടിയിട്ട് എന്നെ മറന്നു പോകരുത് കേട്ടോ, എന്നെ മറന്നു പോകാൻ പാടില്ല. Okay ready. നേരെ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ചോദ്യങ്ങളാണ് മക്കളെ. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ കേട്ട ചോദ്യങ്ങൾ, നിങ്ങൾക്ക് പരിചയമുള്ള ചോദ്യങ്ങൾ, നിങ്ങൾ പഠിച്ച ചോദ്യങ്ങളാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് ആൻസർ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തു നോക്കുമ്പോൾ അത് മറന്നു പോവുകയല്ല ചെയ്യുന്നത്. ഒന്നുകൂടെ അതവിടെ എന്താ പറയുക, കോൺക്രീറ്റ് ഇട്ട് സിമെന്റ് ഇട്ടില്ലേ, കോൺക്രീറ്റ് ഇട്ട് ഇങ്ങനെ ഉറച്ചു നിൽക്കുക ചെയ്യുക അല്ലേ? അപ്പൊ നിങ്ങൾ കേട്ട ചോദ്യങ്ങളാണെങ്കിൽ, നിങ്ങൾ പഠിച്ച ചോദ്യങ്ങളാണെങ്കിൽ, നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണെങ്കിലും എന്ത് ചെയ്യുക, അത് വീണ്ടും കേൾക്കുന്നതോടുകൂടി നമുക്കൊന്നുകൂടെ ആ കാര്യങ്ങൾ ഓർമ്മ വന്ന് അതവിടെ റെഡിയായി നിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. പഠിച്ച കാര്യങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് ഒഴിവാക്കി വിടുക എന്നുള്ളതല്ല, അത് വീണ്ടും വീണ്ടും ഒന്ന് ഓർത്ത് നോക്കുക, വീണ്ടും വീണ്ടും ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡിലത് കിട്ടിലമായിട്ട് അവിടെ ഉറച്ചു നിൽക്കും. അപ്പൊ 28-ന് നടക്കുന്ന പരീക്ഷയിൽ അത് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് നമ്മൾ എഴുതും എന്നുള്ള കാര്യം ഉറപ്പാ. എന്താ സംശയം? അടിച്ച് പൊളിച്ച് നമ്മൾ എഴുതിയിരിക്കും ഇല്ലേ? നേരെ പോവാണ്, നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. കൂടുതൽ നമ്മൾ ലാഗാക്കി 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 അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്.
അതാണ് ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട് വീഡിയോന്റെ താഴെ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സൈഡിൽ ലൈവ് ചാറ്റ് ഉണ്ട് അല്ലേ? നമ്മുടെ മക്കളൊക്കെ അതിൽ ഉത്തരങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെയൊക്കെ കുറേ ആൾക്കാർ ലൈവ് ചാറ്റിൽ ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ ലൈവ് ചാറ്റിൽ ചാറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്താ? സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ ആണോ? റെഡി ആണോ? സെറ്റ് ആണോ? നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് അവിടെ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി പവറാക്കി നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഷമീൽ സാർ. Okay, ready. ഇന്ന് നമ്മൾ നേരെ ഇംഗ്ലീഷിലേക്കാണ് പോകാൻ പോകുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് circle the odd one. Odd one: plant, palace, courtyard, kingdom. Plant ഉണ്ട്, അതേപോലെ തന്നെ പാലസ് ഉണ്ട്, കോർട്ട്യാർഡ് ഉണ്ട്, കിങ്ഡം ഉണ്ട്. ഇതിലേതാണ് ഓഡ് വൺ ഏതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. ഇതിലെ ഓഡ് വൺ ഏതാണ് എന്നുള്ളതാണ് നമുക്ക് എഴുതി കൊടുക്കാം. ഇതിലെ ഓഡ് വൺ എന്ന് പറയുന്നത് പ്ലാന്റ് ആണ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. അടുത്തത് നോക്കുകയാണ്, rearrange the words to make a meaningful sentences. Okay, rearrange ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന വേർഡ്സ് നിങ്ങളോട് റീ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയാണ്. ബോട്ട് കൊടുത്തിട്ടുണ്ട്, ഹെർ കൊടുത്തിട്ടുണ്ട്, അന്ന കൊടുത്തിട്ടുണ്ട്, ലോഞ്ചഡ് കൊടുത്തിട്ടുണ്ട്, ജല്ലി കൊടുത്തിട്ടുണ്ട്. ഏതാണ്, എങ്ങനെയാണ് ഇത് നമ്മൾ റീ അറേഞ്ച് ചെയ്യുന്നത്? എങ്ങനെയാണ്? ബോട്ട് കൊടുത്തിട്ടുണ്ട്, ഹെർ എന്ന് കൊടുത്തിട്ടുണ്ട്, അന്ന എന്ന് കൊടുത്തിട്ടുണ്ട്, ലോഞ്ചഡ്, ജല്ലി. എങ്ങനെയാണ് ഇത് നമ്മളൊരു റീ അറേഞ്ച് ചെയ്തൊരു മീനിങ് ഫുൾ വേർഡാക്കി മാറ്റുന്നത്? എങ്ങനെയാണ്? എങ്ങനെയാണടാ മക്കളെ, എങ്ങനെയാണ് ഇത് നമ്മളൊരു മീനിങ് ഫുൾ വേർഡാക്കി മാറ്റുന്നത്? അന്ന ലോഞ്ചഡ് അല്ലെ? Anna launched her boat gently അല്ലേ? ഓക്കെ, നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. Find out one word for given sentence. Truthful and sincere. Truthful and sincere. Find out one word for given sentence. Truthful and sincere. ഏതാണ് നമുക്ക് ഈസിയിൽ പറയാൻ വേണ്ടി പറ്റും. ഏതാണ് എന്നുള്ളത് ഹോണസ്റ്റ്ലി ആണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ എഴുതിയതാണ്, നമുക്ക് അറിയുന്ന ചോദ്യങ്ങളാണ്. ആണോ അല്ലേ? ആണ്. ഓക്കെ, റെയർ എന്ന അല്ലെ, റെയർ അല്ല. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. Write the missing alphabet to make meaningful words. Write the missing alphabet to make meaningful words. അവിടെ കൊടുത്തത് CO, കോ എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു ഡാഷ് കൊടുത്തിട്ടുണ്ട്, NT എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു ഡാഷ് കൊടുത്തിട്ടുണ്ട്, ഒരു Y കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടാൽ തന്നെ നമുക്ക് എഴുതി കൊടുക്കാം അത് എന്താണെന്നുള്ളത്, കൺട്രി ആണെന്നുള്ളത്. എന്ത് ചെയ്യുക, നമുക്ക് അത് കണ്ടാൽ തന്നെ എഴുതി കൊടുക്കാം. അതിന് കൂടുതൽ വലിയ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Read the following sets of events, which one is correct? Order A, B or C. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളോട് അതൊന്ന് വായിച്ച് നോക്കാൻ വേണ്ടി പറയാം. കുറച്ച് ഈവൻസ് കൊടുത്തിട്ടുണ്ട്, അത് നമ്മളോട് വായിച്ച് നോക്കാൻ വേണ്ടി പറയാണ്. വായിച്ച് നോക്കിയിട്ട് അതിലേതാണ് കറക്റ്റ് എന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കണം. അത് നമുക്ക് റെഡിയാക്കി എഴുതി കൊടുത്തൂടെ? എന്നാ നോക്കാം നമുക്ക്. A child was separated from his parents in the festival ground. ഒന്നാമത്തത്. രണ്ടാമത്തത്, a child went to the festival with his parents. രണ്ടാമത്തത്. മൂന്നാമത്തത്, a man in the crowd lifted the child up in his arms. A man in the crowd lifted the child up in his arms. ഏതാണ് ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. ഒന്നാണോ, എ ആണോ, ബി ആണോ, സി ആണോ? ഇതിലേതാണ് ശരി? നമുക്ക് എഴുതി കൊടുക്കാം. അതിൽ ശരിയായത് എന്ന് പറയുന്നത് സി ആണ്. ഇനി താഴെ നമുക്കിവിടെ ചെറിയൊരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. Mahatma Gandhi is well known as a freedom fighter and the father of our nation. He is popularly known as Bapu. He was born in Porbandar, Gujarat on October 2, 1869. His father's name was Karamchand Gandhi and his mother's name was Putli Bai. Read the paragraph, answer the given questions. അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ ഇങ്ങനെ ഒരു പാരഗ്രാഫ് Malayalam ത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഒക്കെ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പാരഗ്രാഫ് നന്നായിട്ട് 2-3 പ്രാവശ്യം അങ്ങോട്ട് വായിച്ചു നോക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നത് അങ്ങനെ പാരഗ്രാഫുകൾ, അങ്ങനെ കവിതകൾ, അല്ലെങ്കിൽ അങ്ങനെ സംഗ്രഹങ്ങളോ തന്നു കഴിഞ്ഞാൽ വായിച്ചു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വായിച്ചു നോക്കുക. ഒരു 2 പ്രാവശ്യം വായിച്ചാൽ തന്നെ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം അങ്ങോട്ട് കിട്ടും. ഇനി മനസ്സിലായാലും ഒന്നുകൂടി വായിക്കാം. അത് തന്നെ വായിച്ചിരുന്നിട്ട് പരീക്ഷയ്ക്ക് എഴുതാൻ സമയം ഉണ്ടായില്ല എന്ന് പറയരുത്. അപ്പൊ എന്ത് ചെയ്യുക, ആ വേഗത്തിൽ എന്ത് ചെയ്യുക, 2-3 പ്രാവശ്യം വായിച്ച് മനസ്സ് കയറ്റി വെക്കുക. അപ്പൊ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ എന്ത് ചെയ്യും, ഉത്തരങ്ങൾ ഇങ്ങനെ സടപടേ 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 എന്ന് പറഞ്ഞിട്ട് ഉത്തരങ്ങൾ ഇങ്ങ് വരും. നോക്കാം, നമുക്ക് നോക്കാം. Who is our father of nation? Who is our father of nation? പറഞ്ഞോളൂ, ആരാണ്? വേഗം പറഞ്ഞോളൂ. മഹാത്മാ ഗാന്ധിയാണ്. ഇനി അടുത്തത് നമ്മൾ Gandhiji was born on October 2, 1869. ഇനി അടുത്ത write a brief description about Mahatma Gandhi. ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ എഴുതാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാം, അത് വളരെ ഈസിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. എഴുതി കൊടുത്തൂടെ? എഴുതി കൊടുത്തൂടെ? എഴുതി കൊടുക്കാം, ഈസിയാണ്. അതിനൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരായിരുന്നു? ചോദ്യം വരികയാണ്. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരായിരുന്നു എന്നാണ്. നമുക്ക് എഴുതി കൊടുക്കാം. അത് MS സുബ്ബലക്ഷ്മിയാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. 2023 ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരാണ്? 2023 തൊട്ട മുന്നത്തെ വർഷം അല്ലേ, ഇപ്പൊ ഫെബ്രുവരി ആയിട്ടാണ് 2024. 2023 ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരായിരുന്നടാ മക്കളെ? പറഞ്ഞോളൂ. 2023 ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരായിരുന്നു? വേഗം പറഞ്ഞോളൂ, ആരായിരുന്നു 2023 ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരായിരുന്നു? നമുക്ക് എഴുതി കൊടുക്കാം. അത് ഓസ്ട്രേലിയ ആണെന്ന് എഴുതി കൊടുക്കാം. ഓസ്ട്രേലിയ 2023 ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരാണ്? ഓസ്ട്രേലിയയാണ്. ഓക്കെ. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന പദ്ധതി എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? കേരളത്തെ ലഹരി വിമുക്തമാക്കുക, ലഹരി വിമുക്തമാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി എന്ന് പറയുന്നത് ഏതാണടാ മക്കളെ? ഏതാണ് ആ ഒരു പദ്ധതി? ആ ഒരു പദ്ധതിക്ക് ഒരു പേരുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് വിമുക്തി. കേരളത്തെ ലഹരി വിമുക്തമാക്കുക, വിമുക്തമാക്കുക, ആ പദ്ധതിയുടെ പേരാണ് വിമുക്തി. വിമുക്തമാക്കുക, ആ പദ്ധതിയുടെ പേരാണ് വിമുക്തി. കേരളത്തെ ലഹരി വിമുക്തമാക്കുക, വിമുക്തമാക്കുക. ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട് ഇല്ലേ? ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. ഉണ്ടോ? ഉണ്ട്. കേരളത്തെ ലഹരി വിമുക്തമാക്കുക, ആ പദ്ധതിയുടെ പേരാണ് വിമുക്തി. യെസ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരുമ്പോ ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് നമ്മൾ ഓസോൺ ദിനം ആചരിക്കുന്നത്? വേഗം പറഞ്ഞ ഉത്തരം വേഗം പറഞ്ഞോളൂ. ഓസോൺ ദിനം എന്ന് പറയുന്ന ദിനമുണ്ടെങ്കിൽ അത് എന്നാണ് നമ്മൾ ആചരിക്കുന്നത്? വേഗം പറഞ്ഞോളൂ. ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്? വേഗം പറഞ്ഞാൽ വേഗം പോകാം. എവിടെ പോകാം? വേഗം നിർത്തും ഞാൻ. ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണെടാ മക്കളെ? എന്നാണ്? സെപ്റ്റംബർ 5 ആണോ? സെപ്റ്റംബർ 5-നാണോ? എന്നാണ്? സെപ്റ്റംബർ 16-നാണ്. നേരെ പോവാണ് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഏറ്റവും കുഞ്ഞി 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 രാജ്യം, ചെറിയ രാജ്യം ഏതാണ്? ലോകത്തിലെ ചെറിയ കുഞ്ഞി രാജ്യം ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിന് ഉത്തരം എഴുതാൻ വേണ്ടി നമ്മൾ കൊതിച്ച് നിൽക്കുകയായിരിക്കും. നമുക്ക് എഴുതി കൊടുക്കാം, അത് വത്തിക്കാൻ സിറ്റിയാണ്. ഏതാണ്? വത്തിക്കാൻ സിറ്റിയാണ്. വത്തക്കയല്ല, ഏതാണ്? വത്തിക്കാൻ. ഒന്ന് പറഞ്ഞേ, വത്തിക്കാൻ സിറ്റി അല്ലേ? വത്തിക്കാൻ സിറ്റിയാണ്. ഓക്കെ, ഏതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Vatican city. ഒന്ന് പറഞ്ഞു നോക്കിയേ, വത്തിക്കാൻ സിറ്റി. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. 2023 വയലാർ അവാർഡ് നേടിയതാര്? 2023 വയലാർ അവാർഡ് നേടിയതാര്? 2023 വയലാർ അവാർഡ് നേടിയതാര്? ആരാണ് 2023 വയലാർ അവാർഡ് നേടിയത്? ആരാണ് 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 നേടിയിരിക്കുന്നത്? ശ്രീകുമാരൻ തമ്പിയാണ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വനപ്രദേശം ഏതാണ്? നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വനപ്രദേശം ഏതാണ് എന്നാണ് നമ്മളോട് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അടുത്ത ചോദ്യത്തിന് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. അത് ഏതാണ് എന്നുള്ളത് ചിന്നാർ ആണുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളീയ കലാരൂപം ഏതാണ്? യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളീയ കലാരൂപം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞമ്മക്ക് എഴുതി കൊടുക്കണം. അത് കഥകളിയാണ്. അടുത്തയിലേക്ക് നമ്മൾ പോവാണ്. അക്കിത്തം എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന കവി ആരാണ്? അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി ആരാണ്? അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി എന്ന് പറയുന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് അല്ലെ? നമുക്ക് എഴുതി കൊടുക്കാം, അത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. നേരെ അടുത്തേക്ക് നമ്മൾ പോവാണ്. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്ക് എഴുതി കൊടുക്കാം, അത് സലീം അലിയാണ് അല്ലെ? ഡോക്ടർ സലീം അലിയാണ്. നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. ഇതൊക്കെ നമുക്കറിയുന്ന ചോദ്യങ്ങളാണ് ആണോ? ഇത്രയും ചോദ്യങ്ങൾ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ 10-20 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. ഉണ്ടോ? വായിച്ചു നോക്കിയിട്ടുണ്ട്? ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട് അല്ലേ? ഇതിന്റെ PDF ഞാൻ ഗ്രൂപ്പിലേക്ക് അയച്ചിടും, അതൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നിങ്ങൾ പഠിച്ചതാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കുക, ഒന്നുകൂടെ ഒന്ന് കേട്ടു നോക്കുക ക്ലാസ്സുകൾ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സുകൾ കേൾക്കാതെ ഓരോ ഒറ്റ നിർത്തരുത്, അത് നിങ്ങൾക്ക് മിസ്സായി കേട്ടോ. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ ഖേദിക്കും, നിങ്ങൾ വിഷമിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? ആ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സുകൾ പോയി കാണണം, നിർബന്ധമാണ്. അതിന്റെ PDF ചോദിച്ച് അയച്ചു തരാം. 10-60ഓളം PDF-കളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ചോദ്യങ്ങളിൽ നിന്ന് തന്നെ 45ഓളം മാർക്കിനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ ആ ഒരു PDF-ൽ നിന്ന്. അപ്പൊ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക? ആ ഒരു PDF-കളൊക്കെ പോയി നിർബന്ധമായിട്ട് നോക്കണം, ആ ഒരു വീഡിയോസ് എന്തായാലും കാണണം. മനസ്സിലായോ?
കണ്ട് സമയം കിട്ടുന്ന ഇനി അങ്ങോട്ട് സമയം മാറ്റി വെച്ചിട്ട് ഈ ഒരു ദിവസങ്ങൾ 4 ദിവസമാണ്, 4 ദിവസങ്ങൾ സെറ്റാക്കി പവറാക്കി കാണിച്ചു കൊടുക്കണം. LSS വാങ്ങിയിട്ട് കാണിച്ചു കൊടുക്ക്. എല്ലാവരുടെ മുന്നിൽ നിന്നിട്ട് ആളായി ഒരു അഹങ്കാരത്തോടു കൂടി പറയാൻ പറ്റണം നമുക്ക്, ഞാൻ LSS നേടിയിട്ടുണ്ട്, എനിക്ക് LSS കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ നേടിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റണം. എങ്ങനെ എല്ലാ മക്കൾക്കും പറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.